ആരാധനയും കച്ചവടവും രണ്ടും രണ്ടാണെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. ഒരു തോൽവി കണ്ടിട്ട് കിരീടങ്ങൾ മാത്രം മോഹിച്ച് ടീമിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരു തോൽവി കണ്ടാൽ ടീമിനെ ഇട്ടിട്ട് പോകുന്നിരിക്കും. ടീമിന്റെ ഏറ്റവും പ്രതിസന്ധി ഘട്ടങ്ങളിലും ടീമിനെ സപ്പോർട്ട് ചെയ്ത് അതിനോടൊപ്പം നിൽക്കുന്നവരെയാണ് യഥാർത്ഥ ആരാധകരെന്ന് വിളിക്കുന്നത്. ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷേ ചില ആളുകൾ ക്ലബിനെ അല്ലെങ്കിൽ ക്ലബിനോടുള്ള ആരാധനയെ വെറും കച്ചവടമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. ഡേ, ഞാനൊക്കെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഡൈ ഹാർഡ് ഫാനാണ്. അതെന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരുപാട് കിരീടങ്ങൾ സ്വന്തമാക്കുന്ന സമയത്തും ആരാധകനാണ്. ഏറ്റവും തകർന്ന തകർന്നടിഞ്ഞ അവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന സമയത്തും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആരാധകനാണ്. ഇവിടുത്തെ ചില പ്രത്യേക ആരാധക വിഭാഗങ്ങൾ പറയുന്നത് എന്ത് വന്നാലും ടീമിന്റെ കൂടെ നിൽക്കണം, ഓക്കെ ടീമിനോടൊപ്പം നിൽക്കുക തന്നെ ചെയ്യും, പക്ഷേ ടീമിനെ കുറ്റം പറയരുത്, മാനേജ്മെന്റിനെ കുറ്റം പറയരുത് എന്നൊക്കെ പറയുന്നവന്മാർ യഥാർത്ഥ ആരാധകരല്ല. ഇതിനെ വെച്ചിട്ട് കച്ചവടം ചെയ്യുന്നവന്മാർ തന്നെയാണ്. ഡേ, ഇവിടുത്തെ ആരാധകരുടെ വികാരത്തിനെ പിഴിഞ്ഞ് മാനേജ്മെന്റ് കുറെ ക്യാഷ് തിന്നുന്നുണ്ടായിരിക്കും, ലൈക്ക് എ മോൺസ്റ്റർ. അവർ തുപ്പിയിട്ട് കൊടുക്കുന്ന ആ സാധനം എടുത്തു വെച്ച് ഫിയസ്റ്റ നടത്തുന്നവന്മാർക്കായിരിക്കും മാനേജ്മെന്റിനെ കുറ്റം പറയുന്നവരൊന്നും യഥാർത്ഥ ആരാധകരല്ല എന്ന് പറയുന്നത്. ഡേ, കുറ്റം പറയുകയും വിമർശിക്കുകയും ചെയ്താൽ മാത്രമേ യഥാർത്ഥ ആരാധകരാകത്തുള്ളൂ. നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതിനകത്ത് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നത് വേറെ ക്ലബ്ബുകളെ ഒന്നുമല്ല. Day, as a Manchester United fan എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഞങ്ങളുടെ ഫാൻ ഗ്രൂപ്പിലൊന്നും വേറെ ഒരു ടീമിനെ കുറിച്ചും കുറ്റം പറയാൻ പോകാറില്ല. ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ചും മാനേജ്മെന്റിനെ കുറിച്ചും അവിടുത്തെ നയങ്ങളെയും കുറിച്ചും തന്നെയാണ്. യഥാർത്ഥ ആരാധകൻ ഹെൽത്തി ക്രിട്ടിസൈസർ ആയിരിക്കണം. യഥാർത്ഥ ആരാധകൻ വിമർശിക്കണം, വിമർശിച്ചേ തീരുകയുള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സ് ജീക്സൺ സിംഗ് തനോജത്തിനെ വിറ്റ് തുലച്ച് കളഞ്ഞപ്പം അതിനെ സപ്പോർട്ട് ചെയ്തവന്മാരെല്ലാം, ഞാൻ ജനറലൈസ് ചെയ്യുന്ന പറയുന്നതല്ല, ഇങ്ങനെ ഓർഗനൈസ്ഡ് ആയിട്ട് നിന്ന് അതിനെ സപ്പോർട്ട് ചെയ്യുന്നവന്മാർ കച്ചവടക്കാർ തന്നെയാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരിൽ ഒരു വിഭാഗം, പേരെടുത്ത് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം, അവര് അങ്ങ് മൊണോപ്പൊളി ആയിരിക്കുകയാണ്. ഇടേ കേരള ബ്ലാസ്റ്റേഴ്സിന് എന്ന് പറയുന്ന ക്ലബ്ബ് രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങുന്ന സമയത്ത് വിവാ ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ആരാധക സംഘടന ഉണ്ടായിരുന്നു. നമുക്ക് പേഴ്സണലി അറിയാവുന്ന ആളുകൾ തുടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ബ്ലാസ്റ്റേഴ്സ് ബ്രിഗേഡ്, അങ്ങനെ കുറെ ബ്ലാസ്റ്റേഴ്സിന് തന്നെ ഇഷ്ടം പോലെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ കുറെ ആളുകൾ വന്നിട്ട് ഒരു മൊണോപ്പൊളി അങ്ങ് ഏറ്റെടുത്ത്. ഇപ്പം ഗാലറിയിൽ നമ്മൾ മാത്രമേ ചാൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, വേറെ ആരെങ്കിലും ചാൻഡ് ചെയ്താൽ അത് ചാൻഡിങ്ങിന്റെ റിതത്തിനെ തകർക്കും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവര് ആരാധകരുടെ മുഴുവൻ വികാരത്തിനെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രാങ്ക്ലി എനിക്ക് ഞാൻ എൻ്റെ മാത്രം സംഭവമായിട്ട് പറയുകയാണ്, ഇവർക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഴുവൻ ആരാധകരുടെ വികാരത്തിനെയും പ്രൊജക്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ടു ബി ഫ്രാങ്ക്, ഒരിക്കലും ബ്ലാസ്റ്റേഴ്സിന്റെ മുഴുവൻ ആരാധകരുടെയും വികാരത്തിനെ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമല്ല, പലരും മറ്റേ ഒരു സേഫ്റ്റി വാൾവ് പോളിസി പോലെയാണ് ഇത് കൊണ്ടുവന്നത്. ആരാധകരുടെ വികാര വിസ്ഫോടനത്തിനെ തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകത്തിന്റെ ആരാധകരുടെ വികാരത്തിനെ എങ്ങനെ ചാനലൈസ് ചെയ്യാം എന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന കുറെ ആളുകൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കിടയിലുണ്ട്. അവർ തീരുമാനിക്കുന്നതായിരിക്കണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ മുഴുവൻ അജണ്ട എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അവർ പ്രതികരിക്കേണ്ട സമയത്ത്, അവർ പ്രതികരിക്കാൻ ഉത്തരവിടുന്ന സമയത്ത് ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചോണം. അവർ പ്രതികരിക്കരുത്, മാനേജ്മെന്റിനോടൊപ്പം നിൽക്കുന്ന സമയത്ത്, ഒപ്പം നിൽക്കണം എന്ന് പറയുന്ന സമയത്ത് അവരോടൊപ്പം നിൽക്കണം.
ടു ബി ഫ്രാങ്ക്, ഞാൻ ഇതുവരെ പൈസ വാങ്ങിച്ചിട്ട് ഒരു പരിപാടിക്ക് നിന്നിട്ടില്ല. അത് നന്നായിട്ടറിയാം. എൻ്റെ അടുത്ത് നല്ല പൈസ വന്നിട്ട് ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്യണം, വാങ്ങി അത് എങ്ങനെയാന്ന് ആളുകൾ പറയുന്നുണ്ട്. നല്ല എമൗണ്ട് എനിക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് പോലും ഞാൻ ചെയ്തിട്ടില്ല. അതവിടെ നിൽക്കുക, ഞാനിതിവിടെ പറയേണ്ട കാര്യമില്ല. പക്ഷെ ചില ആളുകൾ ക്യാഷിൻ്റെ കാര്യം പറയുന്നതുകൊണ്ട് പറഞ്ഞതാണ്. ഡേ, നിങ്ങളുടെ വികാരത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായത്തിന് ഏതെങ്കിലും മൂന്നോ നാലോ പറയുന്ന ആളുകൾ കാണിക്കുന്ന വഴിയെ നിങ്ങൾ ചാനലൈസ് ചെയ്യരുത്. സ്വതന്ത്രമായിട്ട് ചിന്തിക്കണം, സ്വതന്ത്രമായിട്ട് പ്രതികരിക്കണം. അല്ലാതെ ഏതെങ്കിലും ഒരുത്തിന് ഉത്തരവിടുമ്പോൾ അതിനനുസരിച്ച് മാത്രം കുരയ്ക്കാൻ നിൽക്കരുത്. ഉത്തരവനുസരിച്ച് പ്രവർത്തിക്കാൻ നിൽക്കുന്നവരാകരുത് ആരാധക കൂട്ടം. അതായത് ഡേ, ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒന്നിലധികം ആരാധക സമൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതാണെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ആളാണ്. കാരണം എടേ, ഇവിടുത്തെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകളുടെ ഒരു ഹയറാർക്കിക്കൽ വിങ്ങിന്റെ തീരുമാനം അനുസരിച്ച് ലക്ഷക്കണക്കിന് ആരാധകർ പ്രതികരിക്കണം, അവരുടെ വികാരം മുഴുവൻ ഇവരിലൂടെ ആയിരിക്കണം പുറത്തേക്ക് പോകേണ്ടത് എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ശരിയല്ല. ഇവർ ഈ ഒരു അസോസിയേഷനെ അല്ലെങ്കിൽ ഈ ഒരു അസോസിയേഷന്റെ ആളുകളെ മാനേജ്മെന്റിന് സ്വാധീനിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ആരാധകരുടെ വികാരത്തിന് എന്താണ് വില? What ever it is, എടേ, നമ്മൾ നമ്മുടെ സമയവും പൈസയും ഒക്കെ കൊടുത്തിട്ട് ഒരു മത്സരം കാണാനിരിക്കുന്നെങ്കിൽ ആ ഒരു ബാഡ്ജിനൊരു വില കൽപ്പിക്കുന്നതാണ്. അവിടെ നമ്മുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള അഭിപ്രായം പറയാൻ നമുക്ക് അവകാശവും അർഹതയുമുണ്ട്. പക്ഷേ ചില ആളുകൾ നീ ഇങ്ങനെ വിമർശിക്കാൻ പാടില്ല, ഇങ്ങനെ വിമർശിച്ചാൽ നീ പ്ലാസ്റ്റിക്കാണ്, അങ്ങനെ പറയാൻ ഇവന്മാരാരാണ്? ഡേ, ഇവിടെ ഉള്ള കുഞ്ഞു കുഞ്ഞു ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക സംഘടനകളെല്ലാം എങ്ങനെ ഇല്ലാതായി അല്ലെങ്കിൽ അവരെങ്ങനെ ഇനാക്റ്റീവായി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ചില ആളുകൾക്ക് മാത്രം ചില സാധനങ്ങളുടെ എൻട്രി. യഥാർത്ഥ ആരാധകനാണെങ്കിൽ you should react against it. അല്ലാതെ മാനേജ്മെന്റിന്റെ തെറ്റായ നയങ്ങളെ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള പരിപാടിയെ എനിക്കൊട്ടും എനിക്കൊട്ടും അംഗീകരിക്കാൻ പറ്റുന്ന പരിപാടിയല്ല. തെറ്റായ നയങ്ങൾ ഈ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ട് എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇവിടുത്തെ ടീമിന് ഒരിക്കലും കിരീടം നേടണമെന്നുള്ള ആഗ്രഹം ഇവിടുത്തെ ഒരു മാനേജ്മെന്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇമാതിരി പരിപാടി കാണിക്കത്തില്ല. ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകനെ പുറത്താക്കുന്ന സമയത്ത് അയാൾക്ക് ആവശ്യമുള്ള താരങ്ങൾ ഇവിടെ കിട്ടിയിരുന്നു എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്ന് തന്നെയാണ് മറുപടി. ഇവാൻ വുക്കോമാനോവിച്ചിനെ പല കുറ്റങ്ങളും ആരോപിച്ച് പുറത്താക്കുന്ന സമയത്ത് പലർക്കും ഇവാൻ വുക്കോമാനോവിച്ചിനോട് താല്പര്യമില്ലായിരിക്കാം, എനിക്ക് കുറച്ച് താല്പര്യം കൂടുതലുണ്ട്. എന്നിരുന്നാൽ പോലും ഇവാൻ വുക്കോമാനോവിച്ച് ആവശ്യപ്പെടുന്ന ഒരു ടീമിനെ അയാൾക്ക് കിട്ടിയിരുന്നില്ല. ലഭ്യമായ റിസോഴ്സ് മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് അയാൾ അവിടെ നിൽക്കുന്നത്. ഇപ്പം പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സെഹ്റയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴും മിഖായൽ സെഹ്റയ്ക്കും ആവശ്യത്തിനുള്ള താരങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഇല്ല, ഇല്ല. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പോലെയുള്ള ടീമുകൾ അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവരുടെ ആരാധകരുടെ വികാരത്തിനനുസരിച്ച് ടീമിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന സാഹചര്യത്തിൽ ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഒരു പ്രത്യേക ആളുകളെ സാറ്റിസ്ഫൈ ചെയ്ത് അവരുടെ താല്പര്യം ഇവരിലൂടെ അറിയിച്ച് ബാക്കി വരുന്ന ലക്ഷ ലക്ഷക്കണക്കിന് ആരാധകർക്ക് രോമത്തിന്റെ വില പോലും കൊടുക്കുന്നില്ല എന്നുള്ളത് പലർക്കും അംഗീകരിക്കാൻ മടിയുള്ള ഒരു സത്യമാണ്.
കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ, നിങ്ങളുടെ വികാരത്തിന് ഈ മാനേജ്മെന്റ് നൽകുന്ന വില വെറും പുല്ലിന് സമാനമാണ് എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ഡേ, ഗ്ലേസേഴ്സിനെതിരെ ഏറ്റവും കൂടുതൽ പ്രക്ഷോഭം നടത്തിയിട്ടുള്ളത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആരാധകരാണ്. അവർ ഏതെങ്കിലും നാലോ മൂന്നോ അവന്മാര് ഞങ്ങളാണ് ഞങ്ങളാണ് അൾട്ടിമേറ്റ്, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ബാക്കിയുള്ളവരെല്ലാം അംഗീകരിക്കണം എന്ന് പറയുന്നത് അവിടെ നടക്കത്തില്ല. ഇവിടെ അത് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ ചിന്തകളും അഭിപ്രായവും ബാക്കി അല്ലെങ്കിൽ വികാരവും വിചാരവുമെല്ലാം ഏതെങ്കിലും നാലോ മൂന്നോ അവന്മാരുടെ മുന്നിൽ കൊണ്ട് പണയം വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. അല്ലാതെ അവര് പ്രതികരിച്ചാൽ മാത്രമേ. പിന്നെ നമ്മുടെ ക്ലബിന്റെ പ്രശ്നങ്ങൾ പുറത്ത് പറയുന്നത് ശരിയല്ല കേട്ടോ. നമ്മുടെ ക്ലബിന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളായിട്ട് അത് പറയരുത്. ഡേ, നമ്മളിവിടെ കണ്ടവന്റെ അവിഹിത ഗർഭത്തിന്റെ കഥയല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ക്ലബിന്റെ മാനേജ്മെന്റ് നടത്തുന്ന പോളിസീസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അത് പുറത്ത് പറയേണ്ടതാണെങ്കിൽ പറയുക തന്നെ ചെയ്യണം. ഈ ഒരു ക്ലബിന്റെ മാനേജ്മെന്റ് നടത്തുന്ന ട്രാൻസ്ഫർ പോളിസി വളരെ മോശമാണ്. ഒരിക്കലും കിരീടം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയല്ല നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈവൻ ബിസിനസ് ആണെങ്കിൽ പോലും കുറച്ച് നല്ല താരങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഒരു ക്ലബിന് ഇൻവെസ്റ്ററെ കിട്ടുന്നില്ല എന്ന് പറയുന്നത്. ഇവിടെ കുറെ അവന്മാർ പറയുകയാണ് ഇവിടെ ടൈറ്റിൽ സ്പോൺസറെ പോലും ബ്ലാസ്റ്റേഴ്സിന് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വല്ലാത്ത ന്യായീകരണം. ഈ ന്യായീകരണമൊക്കെ വിശ്വസിക്കണമെങ്കിൽ ഞങ്ങൾ അരി തന്നെയാണ് സാറേ തിന്നുന്നത് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഓരോ ആരാധകനും നിങ്ങൾ ടിക്കറ്റ് എടുക്കുന്നെങ്കിൽ, നിങ്ങളുടെ സമയം കളഞ്ഞിട്ട് നിങ്ങൾ കളി കാണുന്നുണ്ടെങ്കിൽ വിമർശിക്കാനും കുറ്റം പറയാനും എല്ലാത്തിനും അർഹതയുണ്ട് എന്ന് കരുതി തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാനല്ല ഞാൻ പറയുന്നത്. കൃത്യമായുള്ള വിമർശനത്തിനും പ്രതിഷേധത്തിനും നിങ്ങൾക്കെല്ലാം അവകാശവും അർഹതയുമുണ്ട്. അത് നാലും മൂന്നും ഏഴ് പേര് കൂടിയിരുന്ന് കമ്മിറ്റി രൂപീകരിച്ചിട്ട് ഉത്തരവിടുമ്പം അവന്മാരുടെ ഉത്തരവനുസരിച്ച് മാത്രം പ്രവർത്തിക്കാൻ ആവരുത് നിങ്ങളുടെ വികാരവും വിചാരവും ചിന്തകളും. I repeat, നിങ്ങൾ ഏതെങ്കിലും ക്ലബിനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്ലബിന്റെ ബാഡ്ജിനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ക്ലബിന്റെ ആരാധകരുടെ ഔദ്യോഗിക സാമാനമാണ് എന്ന് പറഞ്ഞിരിക്കുന്നവന്മാർ പറയുന്നതനുസരിച്ച് മാത്രം പ്രവർത്തിക്കാനായിരിക്കരുത് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ സ്വതന്ത്രമായി ചിന്തിക്കണം, പ്രവർത്തിക്കണം. അത് ഫുട്ബോളിന്റെ കാര്യത്തിലായാലും ഏതിലായാലും. അപ്പം ബൈ.